നിമിഷ
എന്നെ ചായ.
എങ്ങനെയുണ്ട്? അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തില്ലേ?
അതെ, നമ്മുടെ വീട്ടിലെ സ്വന്തം വീട്ടിൽ നമ്മൾ എത്തി. അതെ
ഞങ്ങൾ നമ്മുടെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ നിന്നാണ് കേട്ടോ അപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
എന്താ പറയാ, എല്ലാം ഭംഗിയായിട്ട് നടന്നല്ലേ നിമിഷ?
അതെ, ഞങ്ങൾക്ക് ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെ ഇവിടം വരെ എത്തിപ്പെടും എന്നൊക്കെ. പക്ഷേ ദൈവം സഹായിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു.
അതെ, നമ്മൾ
അടിപൊളിയായിട്ട് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ നമ്മുടെ വീട്ടിലെത്തി. നെക്സ്റ്റ് മോർണിംഗ് ആണിത്.
സ്വന്തം വീട്ടിലെത്തി. ഇന്നലെ ഞങ്ങൾ കാൻബറയിൽ നിന്ന് തിരിച്ചു വന്നു കേട്ടോ വൈകിട്ട്.
അതെ, പറ്റിയില്ല.
അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, സത്യം പറഞ്ഞാൽ എല്ലാവരും ടയേർഡായിരുന്നു കേട്ടോ.
അതെ, ഭയങ്കര ടയേർഡായിരുന്നു. അതെ,
ഇന്നലെ ഞങ്ങളിവിടെ രാത്രി എത്തി. പിന്നെ ദേ ഇന്ന് നമ്മളിത് നമ്മുടെ ഓരോ പരിപാടികൾ തുടങ്ങാൻ പോവാണ് കേട്ടോ.
തുടങ്ങാൻ പോയി. കാരണം എല്ലാവരും താമസിച്ചാട്ടോ എണീറ്റേ.
അതെ,
റീവ് ഉൾപ്പെടെ എല്ലാവരും 10:30 അല്ല, നമ്മളൊക്കെ എണീക്കുമ്പോൾ 10:30 ആയി.
10:30
അതെ, റീവ് എണീറ്റപ്പം കുറച്ച് കഴിയുമ്പോൾ റീവ് എണീറ്റേ. അതെ, 12 മണിയൊക്കെ ആയി.
12, 12:30 ആയി അല്ലേ?
അതെ
ഇതേ പിള്ളേരൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു സെക്കൻഡ്. ഇതേ ഇയാളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് നോക്കിയേ. ഹലോ മീറ. മീറ ഇവിടെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
അതെ
മീറയുടെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ.
അതെ അതെ
അവൾക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഈ വീട് അല്ലേ നിമിഷ?
അതെ, സ്ഥലങ്ങളൊക്കെ ഓർമ്മയുണ്ട്. അതെ അതെ അതെ
നല്ല ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട് അത്യാവശ്യം നന്നായിട്ട്. ഹായ് മീറ, ഹലോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഡ്രസ്സിൽ ഫുഡൊക്കെ ഉണ്ട്.
അതെ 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 അതെ
രാവിലെ അവളെ ഒന്ന് ഫീഡ് ചെയ്തു കേട്ടോ. അതുപോലെ നമ്മുടെ വീട് അത്യാവശ്യം നല്ല ചെറിയ രീതിയിൽ അലമ്പായി കിടക്കും അല്ലേ നിമിഷ?
അതെ അതെ. അകം കുഴപ്പമില്ല, അകമൊക്കെ നമ്മൾ പൊടിയൊന്നും ഇല്ലാണ്ടാണ് കിടക്കുന്നത്.
അതെ,
പക്ഷേ പുറം മാത്രം ഒരു ഇച്ചിരി അലമ്പായിട്ടാണ് കിടക്കുന്നത്.
അലമ്പായിട്ട് കിടക്കും. അതെ, ഇതൊക്കെ നമ്മുടെ പുറത്തിടേണ്ട സംഭവങ്ങളാണ് കേട്ടോ.
അതെ, ആൽപ്പസ്കോലയാണ്.
നമ്മുടെ പുറത്തെ സോഫയുടെ എന്താ പറയാ കുഷൻസ് ആണ് കേട്ടോ.
അതെ
അപ്പൊ അതൊന്നും നമ്മൾ ഇട്ടിട്ടില്ല.
അതെ
അതുപോലെ തന്നെ നിങ്ങൾ നേ കിടക്കുന്നത് കേട്ടോ, അത് നമ്മുടെ ഗാർഡൻ ഷെഡായിരുന്നു കേട്ടോ.
അതെ
നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ കഷ്ടപ്പെട്ട് ഞാനും പപ്പയും കൂടെ
അതെ, നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഷ്ടപ്പെട്ട് ചെയ്തതാണ് അത്.
ഉണ്ടാക്കിയ ഗാർഡൻ ഷെഡാണ് കേട്ടോ. അതൊരു ഭയങ്കരമായിട്ടൊരു കാറ്റും മഴയും ഒരു ദിവസം വന്നു, അന്ന് അത് തെറിച്ചു പോയി കേട്ടോ. അത് മൊത്തം തകർന്ന് തരിപ്പണായി. ഇപ്പൊ ഇനി അത് എനിക്ക് ഒന്നേന്ന് ഫിക്സ് ചെയ്യണം കേട്ടോ. അത് പുറത്തിരിപ്പുണ്ട്. ഓരോന്നോരോന്നായിട്ട് നിങ്ങളുടെ നമ്മുടെ വീടിന് പറ്റിയ പ്രശ്നങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ എന്നാലും നമ്മുടെ റീബൂട്ടിന്റെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. മിറയുടെ പഴയ കൂവിയാണ് ഇത് മിറ.
കുവ കുവ.
ഇതെല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തേ മിറക്കൂട്ടാ. ഓണാക്കി കാണിച്ചേ, അവൾക്ക് ഓണാക്കാൻ അറിയാലോ. മിറയുടെ കുതിര കേട്ടോ.
അതെ
മിറയ്ക്ക് എനിക്ക് നല്ല ശോശ കൊണ്ടേ കൊടുത്താന്ന് തോന്നുന്നല്ലേടി.
അതെ, ശോശു കുഞ്ഞായിരുന്നു, ഇച്ചിരി ചെറുതാണ് ഇപ്പൊ കൊണ്ടുവന്നതാണ്. അപ്പൊ ഇവള് ജസ്റ്റ് ഞങ്ങൾ കയറ്റിയിട്ട് ഇപ്പൊ ഇവള് ഇച്ചിരൂടെ പഠിച്ചായിരുന്നു. പണ്ട് അവൾക്ക് പേടിച്ചേ പേടിയാണ്, ഇപ്പൊ കുഴപ്പമില്ല.
പഠിച്ചു. പണ്ട് പേടിയായിരുന്നു, ഇതിന് ഒച്ച കേട്ടാ ഓടുവായിരുന്നു കേട്ടോ അവള്.
അതെ അതെ അതെ
അവളെ പേടിപ്പിക്കാനായിട്ട് ഞങ്ങൾ ഈ സാധനം ഓണാക്കിയാൽ മതി. കാരണം അവള് പണ്ടേന്ന് മുഴുവൻ അടുത്ത പഞ്ചായത്തിലേക്ക് ഓടുകയാണ് കേട്ടോ.
അതെ അതെ, ഇപ്പൊ അവൾക്ക് ഇഷ്ടമാണ്, ഇപ്പൊ അവൾക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പൊ അവൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ കയറ്റിയിരുത്താം കയറ്റിയിരുത്താം.
ഇത് കയറ്റി ഇരുത്താനാണേ, തന്നെ ഇരിക്കാറായില്ല അല്ലെ?
അത് തന്നെ ഇരിക്കാൻ ഇച്ചിരൂടെ നീളം വേണം, ശക്കലം കൂടി കാലിന്. ആ
അതുപോലെ തന്നെ ദേ നമ്മുടെ റീബൂട്ടിന് ഇവിടെ കിടന്ന് വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ.
അതെ
ഹായ് റീവു, ഹലോ ഹലോ. അത് നമ്മുടെ പുതിയ ഒരു പൊട്ടിക്കാത്ത മാറ്റ് കൂടി ഇരിപ്പുണ്ടായിരുന്നു.
അതെ
ആ മാറ്റില് നമ്മുടെ റീവിനെയും കിടത്തേക്കുവാണല്ലേ.
അതെ അതെ. മെയിനായിട്ടുള്ള കാര്യം പറയാൻ മറന്നുപോയി, ഭയങ്കര തണുപ്പാണ് കേട്ടോ.
ഭയങ്കര തണുപ്പാണ് ഇത്, എല്ലാരും ജാക്കറ്റിലാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ, അയ്യോ ഭയങ്കര തണുപ്പാണ്. ഇന്നലെ രാത്രി കൊടു തണുപ്പായിരുന്നു. അപ്പം രാവിലെ വലിയ കുഴപ്പമില്ല കേട്ടോ.
അതെ,
രാവിലെ ചെറിയൊരു നമുക്ക് തണുപ്പായിട്ട് തോന്നൂല, എന്ന് ആവി നല്ല സുഖമുള്ളൊരു ക്ലൈമറ്റാ. പക്ഷേ രാത്രിയാകുമ്പോൾ നല്ല തണുപ്പ്.
നല്ല
എല്ലാവരും ഞങ്ങൾ പൊതച്ച്, അതാണ് മിറയൊക്കെ ഈ ഡ്രസ്സും പൊതച്ച്
പിള്ളേർ.
ആ ഡ്രസ് ഇടിക്കാതെ നടക്കൂല കേട്ടോ.
ഇച്ചിരി ഉണ്ടായിരുന്നു. അതെ അതെ അതെ, ഭയങ്കര.
കാൻബറയുടെ അത്ര തണുപ്പില്ല അല്ലേ നിമിഷ?
ഇല്ല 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 ഇല്ല. പക്ഷെ എന്നാലും രാത്രി എനിക്ക് നല്ല തണുപ്പ് തോന്നി.
കാൻബറ
ഞാൻ പിന്നെ വന്ന് ഹീറ്റിംഗ് ഒക്കെ ഇടേണ്ട ആവശ്യം വന്നായിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ തണുപ്പായി പോയി രാത്രി.
അതെ അല്ലേ? അതുപോലെ തന്നെ ഞങ്ങളുടെ പെട്ടികൾ ഇരിക്കുന്ന കാണിച്ചു കേട്ടോ.
കാണിച്ചു തരാം. ഒന്നും ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി വേണം എല്ലാം ചെയ്യാൻ.
എല്ലാം ഒന്നേന്ന് തുടങ്ങണം കേട്ടോ. പിന്നെ ദേ നമ്മുടെ വീട് ഇതാണ് കേട്ടോ. നിങ്ങൾ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം. മൊത്തം അലമ്പായി കിടക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. വീട് കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീടിന്റെ ലിവിങ് റൂം ഇതാണ് അല്ലേ നിമിഷ? നമുക്ക് ഒരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീടൊന്ന് കാണിക്കാം കേട്ടോ.
അതെ അതെ. ഹോം
അതുപോലെ തന്നെ ഇത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ബെഡ്റൂംസ് ഒക്കെയാണ്. നമ്മുടെ ബെഡ്റൂമുകളും കാര്യങ്ങളാണ്. ടോയ്ലറ്റുകളുണ്ട്, പിന്നെ ഇവിടെ സ്റ്റോർ റൂമുണ്ട്. പെട്ടിയിലിരിക്കുന്നത് കേട്ടോ,
പെട്ടി ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പെട്ടി ജസ്റ്റ് തുറന്നെടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാം അത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്.
തുറന്നെടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ പെട്ടികളും ഇത് അവിടെ തന്നെ.
അതെ
എൻ്റെ പോലെ കണ്ടോ, ഞാനൊക്കെ ടയേർഡായിട്ടിരിക്കുകയാണ് കേട്ടോ.
അതെ,
എന്താണേലും ഇത് നമ്മുടെ പെട്ടികൾ ഇരിക്കുന്നു.
അതെ ഇതിരിക്കുന്നു.
അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുക്കുക.
അതെ
ഇതിനകത്ത് നിറച്ച ഫുഡാണ് കേട്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്.
അതെ.
അതിനകത്ത് നിറച്ച് ഫുഡാണ്. ദൈവം സഹായിച്ച്
ഫുഡെന്ന് വെച്ചാൽ നമ്മള് അതേ വെച്ചാൽ അവർ പിടിച്ചില്ല. ഞങ്ങള് കുറച്ച് മിച്ചർ, ചിപ്സ്, കൊച്ചു കൊച്ചു സാധനങ്ങള്.
പിടിച്ചില്ല. പട്ടി വന്ന് മണത്ത് നോക്കിയായിരുന്നു കേട്ടോ.
അതെ. ആ, പക്ഷെ അത് അതെ അതെ
ഞാൻ ഓർത്ത് എൻ്റെ നെഞ്ചൊന്ന് കിടുങ്ങിയായിരുന്നു. പിന്നെ പട്ടി എന്നെ ഒന്ന് നോക്കി ചിരിച്ചു കാണിച്ചിട്ട് വാലാട്ടി കാണിച്ചിട്ട് പോയി.
അതെ. ഇത് നമ്മൾ അങ്ങനെയല്ല, ഭയങ്കര ഫ്രഷ് ഐറ്റംസ് ആണ്.
ഓ പട്ടി
നമ്മള് മിച്ചർ, ചിപ്സ് അങ്ങനത്തെ നമ്മൾ കൊണ്ടുപോകുന്നില്ല.
മിച്ചർ അല്ല, നമ്മൾ ഡേഞ്ചർ ആയിട്ടുള്ള ഒന്നും കൊണ്ടുവന്നില്ല കേട്ടോ. മെയിൻ ആയിട്ട് നമുക്ക് കൊണ്ടുവരാൻ റെസ്ട്രിക്ഷൻ ഉള്ളത് ഇറച്ചി, മീന്, പിന്നെ നമ്മുടെ അവിടെ ഉണ്ടാക്കിയ ഫ്രഷ് ഫുഡൊക്കെയാണ്.
അതെ, ഫുഡുകളും അതൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, ഭയങ്കരമായിട്ട്.
അതാണ് നമ്മൾ മെയിനായിട്ട് ഓസ്ട്രേലിയ വരുമ്പോൾ കൊണ്ടുവരുന്നത്.
അതെ,
ബാക്കി നമുക്ക് ചിപ്സ്, ഹൽവ, ലഡു, അതിനൊന്നും ഒരു പ്രശ്നമില്ല അല്ലേ?
അതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലഡു നമ്മൾ കൊണ്ടുവന്നില്ല. അതെ, മിച്ചർ അതൊക്കെ നമ്മൾ കൊണ്ടുവന്നു കേട്ടോ.
അതെ
പിന്നെ ഇത് ബേബീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇവന്റെ തൊട്ടിലാണ് കേട്ടോ.
അതെ, നമ്മുടെ റീവിന്റെ തൊട്ടിലാണ്.
അതെ അതെ അതെ,
അത് നമ്മൾ ഫസ്റ്റ് ക്രൈന്ന്, തൊടുപുഴ ഫസ്റ്റ് ക്രൈന്ന് നമ്മൾ വാങ്ങിച്ച കേട്ടോ.
മേടിച്ചാണ്. അതെ,
അവരത് സൂപ്പറായിട്ട് നമുക്ക് പാക്ക് ചെയ്ത് തന്നു വിട്ടു.
തന്നു.
അതുകൊണ്ട് ഞങ്ങൾക്ക് അത് കയറ്റിക്കൊണ്ട് വരാൻ പറ്റി.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇത് നമ്മുടെ മെരക്കുട്ടന് ശോശി കൊടുത്ത ഒരു നമ്മുടെ ഡോളാണ് കേട്ടോ, സോഫിയ.
ഡോള ഗിഫ്റ്റായിട്ട് കൊടുത്താണ് സോഫി. അതെ
എനിക്ക് തോന്നുന്ന നിമിഷം ഇത് അവളെ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇപ്പം അന്ന് അവിടെ വന്നപ്പം കിട്ടി.
അതെ
പിന്നെ ഇന്ന് അവൾ അധികം ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല.
ആ
മെറി ഈ പറഞ്ഞാല് വീട്ടിൽ വന്നപ്പോൾ തൊട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവൾക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ.
അതെ അതെ. എനിക്ക് തോന്നുന്നു ഇവർക്ക് പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ട്. കാരണം ഈ ഫോട്ടോ ഒക്കെ വന്ന് കയറി ഉടനെ കണ്ടപ്പോ എല്ലാം അമ്മ, ശാശൻ എല്ലാരെയും പറയുന്നുണ്ടായിരുന്നു, പപ്പ, മമ്മി ഒക്കെ പറയുന്നുണ്ടായിരുന്നേ.
അതെ അതെ
അവർക്ക് നല്ല ഓർമ്മകൾ കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
പറയുന്നുണ്ടാവും.
ഭയങ്കര സന്തോഷം.
അതെ
ഞങ്ങളൊരു വീഡിയോ നിങ്ങൾ ഇതിൻ്റെ അകത്ത് പറ്റുവാണെങ്കിൽ ഇടാം. മിറയുടെ ഒരു തുള്ളലുണ്ട് ചായ, നമുക്കത് പറ്റുവാണെങ്കിൽ ഇടാം.
അതെ അതെ അതെ.
പാട്ടില്ലാതെ ഞങ്ങൾ ഇടാം കേട്ടോ.
വന്നപ്പോ ഒരു ഡാൻസ് ചെയ്താണല്ലോ, ഭയങ്കര ഡാൻസ് ആണ് വേറെ.
അതെ അതെ അതെ, കാണിച്ചത്. അതെ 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 അതെ,
ഇനി ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഈ തൊട്ടിലൊന്ന് അൺബോക്സ് ചെയ്യണം കേട്ടോ. തൊട്ടിൽ അൺബോക്സ് ചെയ്ത് നമ്മുടെ റീബൂട്ടിനെ കിടത്തണം.
കാണിക്കണം. അതെ
അതൊരു ചടങ്ങാണ് ആ സംഭവം. അവര് സൂപ്പറായിട്ട് എനിക്ക് 5 മിനിറ്റ് കൊണ്ട് അവർ അടിച്ചു തന്നു. ഇനി എനിക്ക് പിടിപ്പിക്കാൻ അറിയില്ല കേട്ടോ.
അതെ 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 അതെ. നമ്മൾ പിടിപ്പിക്കാൻ കുഴപ്പമില്ലായിരിക്കും, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്നാലും നമുക്ക് ഇന്ന് വേണം. ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്തായിട്ടാണ് കിടന്നത്, രണ്ട് റൂമിൽ കിടന്നു.
അതെ,
ഒരാള് റീവിന്റെ കൂടെയും ഒരാള് മിറയുടെ കൂടെയാണ് കിടന്നത്.
ഞാൻ മീരയുടെ അവിടെ കിടന്ന്.
പക്ഷെ വിചാൻ പറഞ്ഞു മിറ ഒരു വഴക്കുമില്ലാതെ ഒരു കുഴപ്പമില്ല, അപ്പം പ്രശ്നമില്ല.
അതെ,
പക്ഷെ എങ്കിലും ഞങ്ങൾക്ക് മാക്സിമം ഒരുമിച്ച് കിടക്കാനായിട്ട് ഞങ്ങൾ തൊട്ടിൽ ഇന്ന് എന്നായാലും ഫിക്സ് ചെയ്യും. അപ്പം അത് നമുക്ക് കാണിക്കാൻ പറ്റുവാണെങ്കിൽ.
എടുത്തേ പറ്റത്തുള്ളൂ. അതെ
പിന്നെ ഇത് അക്കു തന്ന ഒരു വാക്കറാണ് റീവിന്. അവനായിട്ടില്ല, ഇച്ചിരി ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പതുക്കെ വാക്കറും അവൾ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ.
അതെ,
വെച്ചാൽ നമുക്ക് എന്നാ കൊണ്ടുവന്നെന്ന് കാണിക്കാം. ഫുഡ്
നമുക്ക് നമ്മുടെ ഫുഡ് ഐറ്റംസ് തുറന്ന് കാണിച്ചല്ലേ.
കാണിക്കാം.
മീര ഡോർ അടിച്ചു കേട്ടോ.
അപ്പൊ ദേ ഈ പെട്ടി നമ്മൾ തുറക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നിറച്ചും ഭക്ഷണ സാധനങ്ങളാണ്, കാണിച്ചു തരാനേ.
അതെ അതെ, നമുക്ക് കുറച്ചൊക്കെ എല്ലാവർക്കും ഒക്കെ കൊടുക്കണം. എന്തേ
അതെ
നമ്മള് ഇതൊക്കെയാ നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ.
നോക്കിക്കേ, ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നോക്കി, കുഴലപ്പം നല്ല എനിക്കിഷ്ടമായി ഈ കുഴലപ്പം, മധുരമുള്ള.
മധുരമുള്ളത്.
പിന്നെ ഇത് അമ്മ വറുത്ത ചിപ്സാണ് കേട്ടോ.
അതെ അതെ
ഇതുപോലത്തെ ഒരു 4-5 പാക്കറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളത് ഓരോരുത്തർക്ക് കൊടുത്തു കൊടുത്ത് കൊടുത്തു.
അതെ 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 അതെ, നമ്മൾ ഓരോരുത്തർക്ക് കൊടുത്തു. അതെ, ഇപ്പൊ ഒരെണ്ണായി.
ഇപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ 2 പാക്കറ്റുകളുണ്ട്. പക്ഷെ അത് ധാരാളം മതിയേ.
അതെ അതെ. പിന്നെ കപ്പ വറുത്തത്, പിന്നെ കുറച്ച് പൊടികൾ അല്ലേ,
പിന്നെ അതുപോലെ തന്നെ ഇത് കപ്പ വറുത്തത്, പിന്നെ കുറച്ച് മസാലകള്, പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കുറെ അരിപ്പൊടി, മറ്റേ എന്താ പറയാ, പുട്ടുപൊടി, അപ്പപ്പൊടി, ഇടിയപ്പപ്പൊടി.
പുട്ടുപൊടി, ഇടിയപ്പപ്പൊടി, അപ്പപ്പൊടി, വട്ടയപ്പപ്പൊടി, അതൊക്കെയാണത്.
അതെ, നമ്മുടെ പൊൻകതിരിന്റെ ആണ് കേട്ടോ. അവര് നമുക്ക് തന്ന, അവര് നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി തന്നതാണ്.
അതെ അതെ,
അപ്പൊ നമ്മളത് അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നു.
ഇഷ്ടംപോലെയുണ്ട്. പിന്നെ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഡേറ്റ്സ്.
അത് മിറായിക്ക് ഇഷ്ടമുള്ള, കാരണം കുരുവില്ലാത്ത ഡേറ്റ്സ് ആണേ അത്.
അതെ അതെ. പിന്നെ ഇത് അതിനകത്ത് വേറെ സാധനങ്ങളുണ്ടേ.
ഇതിനകത്തുണ്ട്. ആ നമ്മുടെ ബോംബെ മിച്ചർ,
ആ ഇതിലും ബോംബെ മിച്ചറ്, കുഴലപ്പം, പിന്നെ ഇത് മുറുക്ക്, മൈസൂർ പാക്ക്, ഇത് മറ്റേ നമ്മുടെ ചെവിയൻ ബിസ്ക്കറ്റ്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
മിച്ചർ, ചുമ്മാ മിച്ചർ, പാക്ക്. ആ അതെ, ഇത് മിറയുടെ ഫേവറേറ്റ് ആണോ ഈ സാധനം?
അതെ അതെ.
ചിപ്സ്, മമ്മിയുടെ ചിപ്സ് പ്രത്യേകിച്ചൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ചിപ്സ് നോക്കി അവള് കണ്ടപ്പോ തന്നെ
കണ്ടോ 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 കണ്ടോ, എൻ്റെ കൈ കൊണ്ട് തരുവാ. ചിപ്സ് ഒക്കെ, ചിപ്സ് ഒക്കെ.
തരാം ചിപ്സ് ആയിട്ട്. അങ്ങനെ നമ്മുടെ മിറക്കുട്ടൻ ചിപ്സ് കഴിക്കാൻ റെഡി ആയിട്ടോ.
അതെ,
മിറക്കുട്ടന്റെ ഹൈ ചെയർ ആണ് കേട്ടോ ഇത്. ഇതാണ് ഞങ്ങൾ അവിടെ ചെന്നപ്പോ ഏറ്റവും അധികം മിസ് ചെയ്തത് അല്ല നിമിഷ?
സത്യം സത്യം.
നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ ഹൈ ചെയർ. ഇത് ഭയങ്കര എന്ത് ഉപകാരമാണെന്ന് അറിയാം. ഞങ്ങൾ ഇനി പയ്യെ റീവിനും ഹൈ ചെയറിൽ ഇരുത്തി കൊടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നാളെ റീവ് 6 മാസം ആവുകയാണ് നിമിഷ.
അതെ അതെ അതെ, നമുക്ക് ഭയങ്കര ഹാഫ് വേ ടു വൺ എന്ന് പറഞ്ഞുവിട്ട് നമ്മുടെ റീവിന് 6 മാസം ആവാണ് നാളെ.
നാളെ അതെ 6 മാസം ആവുകയാണ് നമ്മുടെ ചക്കരക്കുട്ടൻ.
അതെ
അപ്പൊ നമ്മളിനി പയ്യെ അവന് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ അരച്ചു കൊടുക്കാൻ തുടങ്ങും കേട്ടോ.
അതെ അതെ, ഫുഡൊക്കെ കൊടുത്തു തുടങ്ങും. അതെ,
ഏതായാലും ദേ മേക്കോട്ടാ ചിപ്സ് എങ്ങനെ ഉണ്ടെന്ന് നോക്കടാ. നമ്മുടെ അമ്മച്ചിയുടെ ചിപ്സ് ഇത്.
ഒരു കാര്യമുണ്ട് കേട്ടോ, മമ്മി നല്ല സൂപ്പറായിട്ട് തന്നു. ഇങ്ങനെ പൊടിഞ്ഞൊന്നും അല്ല ഇരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പം അത് തട്ടി തട്ടി കുറച്ചൊക്കെ പൊടിഞ്ഞു പോയി.
അതെ, പൊടിഞ്ഞ പിന്നെ പൊടിയാത്തതൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് കൊടുത്തു കേട്ടോ.
കൊടുത്തു കൊടുത്തു കൊടുത്തു. അതെ അതെ
നമ്മൾ അവർക്ക് കൊടുത്തപ്പോ പൊടിയാത്ത നോക്കി എല്ലാവർക്കും കൊടുത്തത്.
അതെ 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 അതെ,
പിന്നെ എനിക്ക് അങ്ങനെ പൊടിയാത്ത വേറൊരു പാക്കറ്റും ഉണ്ട് നിമിഷം, വേറെ നല്ലൊരു പാക്കറ്റും ഉണ്ട്.
ഉണ്ടല്ലേ, ഇച്ചിരി പൊടിഞ്ഞു പോയി.
ഇത് ഇച്ചിരി പൊടിഞ്ഞു പോയെന്നുള്ളൂ പക്ഷെ എന്നാലും നോക്കി അടിപൊളിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്.
അതെ അതെ,
ഡാഡൻ ടേസ്റ്റ് നോക്കിക്കോട്ടെ.
വാവ്,
സൂപ്പർ. ഇത് കഴിക്കുമ്പോൾ നമുക്ക് അമ്മേനെ ഓർമ്മ വരും കേട്ടോ.
സത്യം സത്യം. മമ്മി ഒരു ഏത്തക്കൊല ഫുള്ള് വെട്ടി, സോറി വെട്ടിയല്ല, ശരിയാക്കി തന്നതാണ് നമുക്ക്, അരിഞ്ഞ് നമുക്ക് തന്നതാണ് കേട്ടോ മൊത്തം.
അരിഞ്ഞ് ഒരു ദിവസം മൊത്തം ചെലവഴിച്ചുണ്ടാക്കിയ ചിപ്സാണ്.
ചാച്ചൻ പറയാം മമ്മീനെ ഒന്ന് കാണാൻ പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞു.
അതെ.
ഫുള്ളാ.
പിന്നെ ഈ സ്റ്റിക്കർ ഞങ്ങൾ അവിടുന്ന് മേടിച്ച് ഒട്ടിച്ചാട്ടോ, അവിടെ ഉള്ള ഒരു ബേക്കറിയിൽ നിന്ന് മേടിച്ച് ഒട്ടിച്ചാട്ടോ.
അതെ അതെ അതെ, അതായത് നമ്മൾ ചെയ്താണെങ്കിൽ നമുക്കൊരു ഇത് വേണമല്ലോ, അങ്ങനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ, സേഫ്റ്റിക്ക് വേണ്ടി ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
അതാണ് ഞങ്ങൾ ഇങ്ങനെ ചുമ്മാ ഒട്ടിച്ചേക്കും അവിടെ നിന്ന് മേടിച്ച് ഞങ്ങൾ ഒട്ടിച്ചത്.
പിന്നെ നന്നായിട്ട് പാക്കിങ് ചെയ്തു കേട്ടോ. അത് മസ്റ്റായിട്ട് നമ്മൾ പാക്കിങ് ചെയ്യണം.
അതെ അതെ അതെ,
ഇനി നമുക്ക് നമ്മുടെ പുറത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. വീട് കുറച്ച് അകമൊന്നും ഒരു പ്രശ്നമില്ല.
പണി പണിയും ഒരു പ്രശ്നവും, ഭയങ്കര സന്തോഷമായി, ഒരു കുഴപ്പമില്ല അവിടെ. കാരണം പുറം മാത്രം ഇല്ലായിരുന്നു.
സത്യം പറഞ്ഞ ഒരു പൊടി പോലും അകത്തില്ല കേട്ടോ. ഞങ്ങൾ ജനലെല്ലാം അടച്ചിട്ടിട്ടാണ് പോയത്.
അതെ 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 അതെ,
പക്ഷെ പുറത്ത് നമുക്ക് അത്യാവശ്യം കുറച്ച് പരിക്കുകൾ പറ്റി കേട്ടോ.
ശരിയുണ്ട്. അതെ അതെ
ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഗരാജ് എന്ന് തന്നെ തുടങ്ങാം കേട്ടോ.
അതെ,
ഗരാജിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി ഈ മാറാല കണ്ടോ നിങ്ങൾ?
നമ്മുടെ മെറുക്കുട്ടൻ്റെ പ്രാമാണ് കേട്ടോ ഇത്. ഇതിലൊക്കെ നന്നായിട്ട് മാറാല പിടിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഷെഡ് പൊളിഞ്ഞു പോയതുകൊണ്ട് നമ്മൾ ഷെഡിലിരുന്ന സാധനങ്ങളൊക്കെ ഇത് ഇവിടെയാണ് കേട്ടോ കൊണ്ട് വെച്ചത്. അത് നമ്മുടെ ഗോഡ്വിൻ ചേട്ടനാണ് നമ്മുടെ വീടൊക്കെ ജസ്റ്റ് ഇടയ്ക്ക് വന്ന് നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പൊ ഗോഡ്വിൻ ചേട്ടൻ പാവം അവരെല്ലാവരും കൂടെ കൂടിയിട്ടല്ലേ,
എല്ലാവരും വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തോണ്ടിരുന്ന കേട്ടോ എല്ലാണേലും.
ഗോഡ്വിൻ ചേട്ടനും പിള്ളേരും ഡാഫിനി ചേച്ചിയും എല്ലാവരും കൂടെ വന്നത് നമ്മുടെ സംഭവങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചു.
അതെ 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 അതെ
ഇത് നമ്മുടെ കറിവേപ്പ് ചെടിയാണ് കേട്ടോ. ഇതിങ്ങനെ തണുപ്പായി കഴിയുമ്പോൾ നമ്മൾ പയ്യെ വെട്ടി വെക്കണം. വെട്ടി ഇങ്ങനെ ഗരാജിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ കുറച്ച് ചൂട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ വെക്കണം അല്ലേ നിമിഷ?
വെക്കണം. അതെ അതെ അതെ
അതുപോലെ തന്നെ ഇത് നോക്കിക്കേ, ലോൺ മൂവർ ഇപ്പം മൊത്തത്തിൽ അലമ്പായി കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗരാജിൽ ഇപ്പം എല്ലാ തക്കട തരികട സാധനങ്ങളും കൊണ്ട് നിറഞ്ഞു.
ഉണ്ട്. പിന്നെ ഇത് എൻ്റെ കാറാട്ടോ, എൻ്റെ കുഞ്ഞിക്കാറ് കാണാത്തവർക്കായിട്ട്
ആ അതെ, ഇതാണ് നിമിഷയുടെ കാറ്.
എൻ്റെ കുഞ്ഞിക്കാറാട്ടോ.
നിമിഷയുടെ കാറാ. ഇതിന്റെ ബാറ്ററി ഒക്കെ ഞാൻ ഊരി വെച്ചേക്കോട്ടെ. ഇനി ബാറ്ററി തിരിച്ചിടണം. കാരണം നമ്മൾ 4 മാസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നല്ലോ.
അതെ
അതുകൊണ്ട് നമ്മൾ ബാറ്ററി ഒക്കെ ഊരി വെച്ചു കേട്ടോ. ഇനി സത്യം പറഞ്ഞാൽ ഓടുമോ നോക്കണേ, കുഴപ്പമൊന്നും ഇല്ലായിരിക്കും അല്ലേ?
അതെ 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 സത്യം. അതെ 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 അതെ
ഇത് പിന്നെ നമ്മുടെ വണ്ടി. എന്നാണേലും ഇതേ പിന്നെ നമുക്ക് ചുറ്റും സത്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് അറിയില്ല, ഞങ്ങൾ ഇപ്പോഴാട്ടോ പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതെ അതെ.
വീടിന് പുറത്ത് ഇതുവരെ ഇറങ്ങിയില്ലായിരുന്നു നിമിഷം ഇന്നലെ വന്നേ.
ഇല്ല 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 ഇല്ല.
പിന്നെ
ഇച്ചാ ഇത് നോക്ക്, ഇവിടെ നോക്കൂ, നമ്മുടെ പൂങ്കാവനം.
ഇതേ നമ്മുടെ പൂങ്കാവനം ഇവിടെ ഉണ്ട് കേട്ടോ.
പക്ഷെ എനിക്ക് പൂ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടോടും. എന്തോരം പൂവാന്ന് നോക്കിയത്, നോ രസാന്ന് നോക്കിയേ.
പൂക്കളുണ്ട്, പക്ഷെ അതിന്റെ കൂടെ തന്നെ കളകൾ കണ്ടോ?
നല്ല അതെ ആ പൂ.
ഇതൊക്കെ കളയാട്ടോ. ഇതൊന്നും ഇവിടെ വരേണ്ടതല്ല.
അതെ അതെ അതെ.
ഇതൊക്കെ നമ്മുടെ ഗാർഡനിൽ എന്ത് നന്നായിട്ട് ഇതൊക്കെ കരിഞ്ഞും പോയി കേട്ടോ. ഇത് കരിഞ്ഞു പോയി.
അത് കരിഞ്ഞു പോയിട്ട് എന്നാ പോലും ഉണ്ടായി.
നല്ല പൂവായിരുന്നു ഇത്.
ഇതെല്ലാം കളയുക കേട്ടോ, ഇതെല്ലാം നമുക്ക് പറിക്കണം.
നോക്കി ഈ പൂ നോക്കി.
പിന്നെ ഇതേ ഇതുണ്ടോ, നോ രസാന്ന് നോക്കി. ഈ സൈഡ് എന്താ ഇതിന്റെ കളർ വേറെ. നോ
ഞാനിപ്പോ ഒരു ദിവസം മൊത്തം സ്പെൻഡ് ചെയ്ത് ഈ കള മൊത്തം പറിക്കേണ്ടി വരും കേട്ടോ നിങ്ങൾക്ക്.
അതുണ്ടോ, ഇതുണ്ടോ, ഹായ്. ഇതല്ല, ഇത് ഫ്രഷാന്ന് തോന്നുന്നു, ഇപ്പൊ ഉണ്ടായത് അടിപൊളി അല്ലേ, സൂപ്പർ.
നല്ല പൂവാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ലാവൻഡർ കേട്ടോ. ഇത് ഈ നടുക്ക് നിൽക്കുന്നത് ലാവൻഡർ ആണ് കേട്ടോ.
ഇത് ലാവൻഡർ കേട്ടോ.
ഇവർ എന്ത് ചെയ്താലും എന്നെ ലാവൻഡർ വെക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അമ്മയും നിമിഷയും എൻ്റെ ഒരൊറ്റ നിർബന്ധത്തിൽ.
അതെ അതെ അതെ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ചായ വളർന്നപ്പോൾ നല്ല രസമുണ്ട്. അതെ അതെ, നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമില്ലേ? നല്ല ഗ്രീനായിട്ട് അത് വിന്ററിലും വരും എന്നുള്ള.
അതെ, ഈ പൂക്കളും ഈ ചെടി ഇത് രണ്ടും വിന്ററിനും സർവൈവ് ചെയ്യുന്ന തരത്തിലുള്ള ചെടികളാണ് കേട്ടോ.
അതെ, ഇതൊക്കെ കളയാണ് കേട്ടോ. ഇതൊക്കെ പറിച്ച കളയാണ്. ഇപ്പം ഞങ്ങൾ പറിക്കുന്നില്ല, കാരണം ഒരു ദിവസം ഇതിനു വേണ്ടി തന്നെ മെനക്കെട്ട് ഇറങ്ങണം അല്ലേ നമുക്കിതേ.
കളയൊക്കെ അങ്ങ് അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ മാറാല പിടിച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങൾ മാറാല പിടിച്ച് നിൽക്കുന്നുണ്ട്.
എല്ലായിടത്തും മല
പിന്നെ ഇത് വേട്ടാവളി കൂട് കൂടിയുണ്ട് കേട്ടോ എല്ലായിടത്തും. ഉണ്ട് ഇവിടെയൊക്കെ മാറാല പിടിച്ച് കിടക്കും. ഇതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുക്കണം നമുക്ക്. പിന്നെ ഇത് നമ്മുടെ വീട്ടുപേരാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ നിന്ന് വന്നപ്പം അമ്മ വന്നപ്പോൾ അമ്മേനെ കൊണ്ട് കൊണ്ടുവരിച്ച കേട്ടോ അല്ലേ അത്.
കൊണ്ട് മമ്മി കൊണ്ടുവന്ന. അതെ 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 അതെ.
പിന്നെ ഇത് നമ്മുടെ നെയ്ബറിൻ്റെ വീടാണ് നേരെ ഓപ്പോസിറ്റ്.
പുതിയ ആൾക്കാരാണെന്നോ നമ്മളിതുവരെ പരിചയപ്പെട്ടിട്ടില്ല, അതിന് പരിചയപ്പെടണം.
പരിചയപ്പെട്ടിട്ടില്ല, അവരെ പരിചയപ്പെടാലോ നമുക്ക് വഴിയേ.
അതെ, പരിചയപ്പെടണുണ്ട്.
ആ നല്ല ആൾക്കാരായോ മതി നിമിഷ.
നല്ല ആൾക്കാരായിരിക്കും. അതെ, ഇവിടുത്തെ ആൾക്കാരാ.
ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് നിമിഷയുടെ ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ അവർ ഡോക്ടേഴ്സാണ്.
എൻ്റെ അതെ
അവർ നല്ല അടിപൊളി നല്ലൊരു ആൾക്കാരായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു നമുക്ക്, നല്ല ഹെൽപ്പായിരുന്നു. അതെ
പക്ഷെ അവർ പോയി, അവരിപ്പോൾ സിഡ്നിയിലേക്ക് മൂവ് ചെയ്ത് പോയി.
അതെ
പിന്നെ പുതിയ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടില്ല അല്ലേ?
അതെ, നമുക്ക് അങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം.
അങ്ങോട്ട് പോകാം. ദേ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് പോയിട്ട് ഞങ്ങൾ ഞെട്ടാൻ പോകട്ടോ. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾ ഇത് ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. പക്ഷെ ഞാൻ ചെറുതായിട്ട് നമ്മുടെ ജനലിൽ കൂടെ ഒക്കെ നോക്കിയപ്പം ചെറിയ രീതിയിലൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ടാണ് നടക്കുന്നത്.
ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ചെറിയ ചെറിയ കളകളാണ്, ഇതൊക്കെ നമുക്ക് പറിച്ചു കളയാം കേട്ടോ.
പിന്നെ നമ്മൾ ഏതൊരു സ്ഥലത്താണെങ്കിലും
നോക്കിയേ, ഇതൊക്കെയാണ് മാറാലയാണ് ഏറ്റവും പ്രശ്നം.
മാറാല മെയിനായിട്ട്.
ഇത് നോക്കിയേ, എല്ലായിടത്തും മാറാല പിടിച്ച് കിടക്കും കേട്ടോ.
അതെ അതെ അതെ,
ഇതൊക്കെ ഞാനിനി മറ്റേ ചൂലും കൊണ്ട് വന്ന് ചെയ്യണം. ആ, ഇത് നമ്മുടെ ആപ്പിൾ ചെടി വലുതായാലോടി, ആപ്പിൾ ചെടി വലുതായി കേട്ടോ.
ഇതൊക്കെ നല്ലതായിട്ടിരിക്കുന്നു അല്ലേ? ആപ്പിൾ ചെടി നല്ല നീളം വെച്ചു കേട്ടോ. ആപ്പിൾ ഉണ്ടാവുമായിരിക്കും അപ്പൊ ഉടനെ തന്നെ. ഹായ്.
ദൈവമേ, ഇത് ഞങ്ങളുടെ ആപ്പിൾ ചെടിയാണ് കേട്ടോ.
അതെ,
ഇതും ആപ്പിളാണ്, രണ്ട് ആപ്പിളുണ്ട് നമുക്ക്.
അത് ആപ്പിള്. ഇത് തന്നെ ചായ, ഇത് പ്ലമ്മ്.
അത് പ്ലം ആണ് കേട്ടോ. ദൈവമേ, ഇച്ചിരി കരിഞ്ഞു തുടങ്ങി കേട്ടോ, കുറച്ചൊക്കെ കരിഞ്ഞു തുടങ്ങി.
ഓക്കെ, അതെ അതെ. പക്ഷെ അത് കുഴപ്പമില്ല, ആവും തോന്നുന്നു. വലിയ ശക്തിയുണ്ടോ? ഇതേ നാരങ്ങ ചായ, നമ്മുടെ നാരങ്ങ.
നാരങ്ങ ഉണ്ടായോ?
ഏയ് നാരങ്ങ ഉണ്ടായി നമുക്ക്. സിട്രസ് സിട്രസ്, വാവ്, അടിപൊളി.
അടിപൊളി നാരങ്ങ. അതുപോലെ ഇത് മുന്തിരിയാണ് കേട്ടോ.
എനിക്കിഷ്ടപ്പെട്ടു. മുന്തിരിങ്ങ അതൊക്കെ ഉണ്ടാവുന്നത്. ഇതിനൊക്കെ അതേ പോവുന്നത്. അതെനിക്കൊന്ന് പയറാ തോന്നുന്നല്ലേ ചാ?
അറിയില്ലടി, ഇനി സത്യമായിട്ട് എനിക്ക് അറിയില്ല.
പയറാന്നോ? ഇത് പയറാൻ തോന്നുന്നു കേട്ടോ.
നമ്മുടെ മുന്തിരി, അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടോ, മുളക് കണ്ടോ?
ദേ മുളകൊക്കെ നല്ലതായിട്ടിരിക്കുന്നത്. ഹായ്,
ഇത് മുളക്, ചുമന്ന മുളകുണ്ടല്ലേ?
ചുവന്ന മുളക്. അത് ചുമന്നതാ, അതായത് പഴുത്ത് പച്ച ചുമപ്പായതാ.
ആണോ? പഴുത്ത?
അതെ ദേ ദേ എല്ലാം ദേ മുളക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതെ ശരി,
ഇഷ്ടം പോലെ മുളകുണ്ട് കേട്ടോ.
സത്യം. പക്ഷെ ഇത് കാട് പിടിച്ച് കിടക്കണുണ്ടോ നിങ്ങള്?
അതെ അതെ അതെ
പുല്ല് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗോൾഡൻ ചേട്ടൻ വെട്ടിക്കുമായിരുന്നു കേട്ടോ.
അതെ,
അതുകൊണ്ട് പുല്ലിന്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഇല്ല.
ടെൻഷനില്ല. അതെ
പുല്ല് അത്യാവശ്യം നന്നായിട്ട് തന്നെ നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോ ഒന്ന് ഇച്ചിരി വളമൊക്കെ ഇട്ട് ഒന്ന് അടിപൊളിയാക്കി കൊടുത്താൽ മതി കേട്ടോ പുല്ലിന്.
അതെ അതെ, നമ്മുടെ ടൊമാറ്റോ ഒക്കെ ഇവിടെ ഉണ്ടായതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, പറിച്ചോണ്ട്. അപ്പൊ അത് അവര് മാക്സിമം പറിച്ചോണ്ടൊക്കെ പോയി. എന്നാലും കുറച്ച് കുറച്ചൊക്കെ താഴെ കിടപ്പുണ്ട്.
അതെ, തക്കാളി പഴുത്ത് ചീഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ.
ഇത് ബ്രിഞ്ചോൾ, ഇത് ബ്രിഞ്ചോളാണോ?
ഇതൊക്കെ കളയാണ് കേട്ടോ. നിങ്ങളിത് അത് ബ്രിഞ്ചോളായിരുന്നു, ഇപ്പൊ അല്ല ചീഞ്ഞു പോയി.
ആയിരുന്നു ബ്രിഞ്ചോൾ. ഒരു അതെ
ഇതുണ്ട്, ഇത് മൊത്തം നമുക്ക് പറിച്ചു കളയണം കേട്ടോ. മൊത്തം ഇനി വിന്റർ ആകുമ്പോൾ ഒരു ചെടി നമുക്ക് ഇവിടെ നടാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അതെ
അതുകൊണ്ട് എല്ലാം ഉണ്ട്. ഇത് മൊത്തം കളയാണ് കേട്ടോ.
ദൈവമേ, ദേ പയറുണ്ടായി കിടക്കുന്നു ചായ.
ഈ കാണുന്ന പയറുണ്ടല്ലേ? പുതിയ നോക്കി പയർ. എടി, ഇത് വിത്തിനെടുത്ത് വെക്കാം നമുക്ക്, വിത്തിനെടുത്ത് വെക്കാം.
ഓ my God, വേണമെങ്കിൽ എടുത്ത് വെക്കാം അല്ലേ? ഈ പയറുണ്ടല്ലോ, വള്ളി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് പടരുമായിരുന്നു.
നമ്മളൊരു പന്തലിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
മനസ്സിലായോ? പന്തല് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല, അപ്പം പയറുണ്ടായിട്ടില്ലായിരുന്നു. അയ്യോ, ഇത് ഒത്തിരി ഇതൊക്കെ നമുക്ക് വിത്തിനെടുത്ത് വെക്കാന്നേ.
അതല്ലേ,
ഷോ, ഇതുണ്ടോ
ഇതൊക്കെ പറിച്ചു കളയേണ്ട വരും കേട്ടോ മിക്കവാറും അല്ലേ നിമിഷ?
മിക്കവാറും. ശേ, എന്നാലും ഇത് വിന്ററിൽ സർവൈവ് ചെയ്യത്തില്ല. നമുക്ക് എന്തായാലും ഒന്നും കൊണ്ട് ഇത് ഗുണമില്ല. പക്ഷെ എല്ലാം ഉണ്ടായി സങ്കടം വരും.
അതെ,
എനിക്ക് എന്നെ ഇഷ്ടമെന്നറിയും പയറ് തോരൻ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പയറ്.
പയറെല്ലാം പറിച്ചു കളയണം കേട്ടോ. ഇവിടെ ഈ ഏരിയ മൊത്തം പറിച്ചു കളയണം. അതുപോലെ തന്നെ നോക്കി ഇവിടെയൊക്കെ കാട് പിടിച്ചു കിടക്കണ നോക്കി റോസ് നിപ്പുണ്ട്.
നമ്മുടെ റോസ്, നമ്മുടെ റോസ് ചായ ഏയ് കള.
പക്ഷെ അതിന്റെ ചുറ്റും ഈ പറയുന്ന പോലെ കളയാട്ടോ. അതൊന്ന് വൃത്തിയാക്കി എടുക്കണം.
അതെ,
അതിന്റെ ഇടയ്ക്കൊരു പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു എൻ്റെ ദൈവം, അതെന്താണ് എവിടെ പോയാവോ? പാഷൻ ഫ്രൂട്ടിനൊക്കെ കണ്ടുപിടിക്കണം കേട്ടോ. ഇനി
അതെ, ഇത് നമ്മുടെ ഇത് ചെറി ബ്ലോസം
ചെറിയ ബ്ലോസം അവിടെ നിപ്പുണ്ട്. അതിന് വലിയ പരിക്ക് പറ്റിയിട്ടില്ല കേട്ടോ.
പറ്റിയിട്ടില്ല. അത് നല്ല മിടുക്കനായിട്ടിരിക്കുന്നല്ലേ?
അത്യാവശ്യം അതെ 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 നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതെ,
നമ്മുടെ ഓപ്പോസിറ്റുള്ള വീടുകൾ കണ്ടോ നിങ്ങൾ?
ആ എല്ലാ വീടുകളും നല്ല സൂപ്പറായിട്ടിരിപ്പുണ്ട്.
ഭംഗിയെന്ന് നോക്കി. വീടുകൾ. അതുപോലെ തന്നെ ഇവിടെ എന്തോ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഇവിടെ ഒരു എന്തോ ഒരു പാർക്കാട്ടോ, ചിൽഡ്രൻസ് പാർക്ക് കണ്ട് ഇവിടെ വരാൻ പോകുന്നത് കേട്ടോ.
ഇവിടെ ഭയങ്കര പരിപാടി നടക്കുമെന്ന് തോന്നുന്നു അല്ലേ? ആ, ഇത് വരുവാണല്ലോ. ശരിയാ ശരിയാട്ടോ.
അതിന്റെ പരിപാടി അവരവിടെ തുടങ്ങി.
ഓ അടിപൊളി. നമ്മള്
അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡില് ഈ ലോണ് ഇതുപോലെ തന്നെ ആക്കും കേട്ടോ.
അതെ അതെ
അപ്പം അവിടെ ഞങ്ങൾ വന്നപ്പോൾ ഒന്നും ഇവിടെ ഒറ്റ വീട് പോലും ഇല്ലായിരുന്നു.
അതെ
അവർ വീട് വരുന്ന അനുസരിച്ചാട്ടോ ലാൻഡ്സ്കേപ്പിംഗ് നന്നായിട്ട് നല്ല അടിപൊളിയാക്കി അവരെടുക്കും.
ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നത്. അതെ അതെ,
ഏതാണെങ്കിലും ഇത് ഇവിടെ പണികളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
സൂപ്പറായി. അതെ അതെ, അടിപൊളിയായിരിക്കും അല്ലേ ജയനി?
എടി ഇവിടുത്തെ കല്ലുകൾ ഒത്തിരി അവർ മാറ്റിയിടി.
ഞാൻ കണ്ടു ഞാൻ കണ്ടു കണ്ടു.
ഇവിടെ നിറച്ചും കല്ലുകളാണ് കേട്ടോ, ഇതുപോലെ ഉരുളൻ കല്ലുകളാണ്, അതൊക്കെ അവർ മാറ്റി കേട്ടോ. ദൈവമേ, ഇവിടെ വലിയ താമസമില്ലാതെ പാർക്ക് വരുവേ അല്ലേ ഉഷ?
അടിപൊളിയായല്ലേ? അടിപൊളിയായിരിക്കും. കാരണം ഇതുവഴി ഇങ്ങനെ ആൾക്കാർക്ക് നടന്ന് വന്ന് പാർക്ക് വഴി അങ്ങനെ കയറി പോവാം.
അതെ പോവാ.
അടിപൊളിയായിരിക്കും കേട്ടോ ഇവിടെ ചെടികളൊക്കെ.
അതുപോലെ തന്നെ ഇത് നോക്കിയാൽ നമ്മുടെ ഷെഡിന്റെ അവസ്ഥ നോക്കി. എനിക്ക് ഇതാണ് ഏറ്റവും വിഷമം. ഞാനും പപ്പയും 2 ദിവസം കൊണ്ട് ഉണ്ടാക്കിയ ഷെഡാണ് കേട്ടോ അത്. തകർന്ന് തരിപ്പണമായിപ്പോയി. പക്ഷെ ഞാനിത് തിരിച്ചെടുക്കൂടി, ഞാനിത് റെഡിയാക്കി എടുക്കും.
അതെ, നമുക്ക് നോക്കാം.
മരക്കുട്ടൻ അവിടെ ചിപ്സും കഴിച്ചുകൊണ്ട് അകത്തിരിപ്പുണ്ട് കേട്ടോ. പിന്നെന്താ, അതുപോലെ തന്നെ നിങ്ങൾ വേറൊരു സംഭവം ഞാൻ ഇന്നലെ ജനലിൽ കൂടെ നോക്കിയപ്പോൾ കണ്ടാട്ടോ, വേട്ടാവളിയും കൂട് വെച്ചേക്കുന്നുണ്ടോ നിങ്ങൾ നോക്കി. അതൊന്ന്, രണ്ട്, ഇതുണ്ടോ എല്ലായിടത്തും ഈ സാധനം വന്ന് കൂട് കൂട്ടി വെച്ചിട്ടുണ്ടോ.
പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇത്രേ ഉള്ളു ചായ.
സത്യസം മാറാല കണ്ടോ നിങ്ങൾ? മാറാല പിടിച്ച് കിടക്കുന്നതാണോ?
മാറാലയാണ് മെയിനായിട്ട്, ഇതാണ് മെയിനായിട്ട്.
ഇതുണ്ടോ ഇതുണ്ടോ?
അതെ
ഇതൊക്കെ മാറാല പിടിച്ച് ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ. കാരണം 4 മാസം അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വരാതിരിക്കും അല്ലേ?
അതെ അതെ അതെ. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇത്രയല്ലേ ഉള്ളൂ. ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചു. പിന്നെ നമ്മുടെ വീടെന്ന് പറഞ്ഞ ഒരു അരുവിയുടെ അടുത്താണ് കേട്ടോ.
ഹായ് മെരുക്കുട്ടാ.
നമ്മുടെ വീടെന്ന് പറഞ്ഞ ഒരു അരുവിയുടെ അടുത്താണേ.
ഇതുണ്ടോ ഇതുണ്ടോ ഇവിടെയൊക്കെ മൊത്തം ഇതൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ. പുറത്തുനിന്ന് മാത്രം കേട്ടോ.
പുറത്തുനിന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയുണ്ട്. ഈ സൈഡൊക്കെ നല്ല ക്ലീൻ, അതുണ്ട്. ഈ സൈഡൊക്കെ നല്ല ഇതാ. ഇവിടെയൊക്കെ മാത്രമേ ഉള്ളൂ ഒരു ഇച്ചിരി.
അതെ
പിന്നെ നമ്മുടെ ഒരു അരുവിയുടെ സൈഡാണ് നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ടാണ് ഇച്ചിരിയും കൂടി ഒരു എന്താ പറയാ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മുടെ
പിന്നെ കിളികളുടെ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ നമ്മുടെ അല്പസ്കോയിൽ അല്ലേ?
കിളികൾ. പിന്നെ അതുപോലെ തന്നെ ഈ തിണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് തുടച്ചെടുക്കണം.
ഇത് നല്ല പണിയുണ്ട്.
അതുപോലെ അപ്പുറത്തെ സൈഡ് നോക്കാം നിമിഷബാ. പിന്നെ അവിടെ ചെറിയൊരു അരുവി ഉണ്ട് നിങ്ങൾ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ക്രീക്ക്.
സൂപ്പർ അല്ലേ? അടിപൊളിയായിട്ട് നല്ല നല്ല വൃത്തിയായിട്ടിരിക്കുന്നു ഇവിടെയൊക്കെ അല്ലേ? അടിപൊളിയായിട്ട് ചെയ്ത്.
അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഈ സംഭവങ്ങളൊക്കെ.
ദേ വെള്ളരിക്ക കിടക്കുന്നു.
വെള്ളരിക്കയൊക്കെ ചീഞ്ഞിടേ, ഇതൊക്കെ ചീഞ്ഞ് കണ്ടോ, വെള്ളരിക്കയൊക്കെ ചീഞ്ഞ് കിടക്കുന്നുണ്ടോ.
അയ്യോ
ഇതിനൊന്നിനും കൊള്ളത്തില്ല കേട്ടോ.
അയ്യോ, വെള്ളരിക്ക നാളെ
വല്ല പശു വല്ലതും ഉണ്ടായിരുന്നെ അതിന് കൊടുക്കാറുണ്ട്.
സത്യം.
എന്നാണെങ്കിലും ഇത് മൊത്തം കാട് പിടിച്ച് കിടക്കണം കേട്ടോ.
ദേ 3 4 വെള്ളരിക്ക.
ഇത് ഇവിടെ ഒക്കെ പുല്ലൊക്കെ പോയി കയറി ഇത് മൊത്തം കാടാണ് കേട്ടോ. എനിക്ക് എടി 2 ദിവസത്തെ പണിയുണ്ട് എടി ഇതെല്ലാം നിമിഷ, 2 ദിവസത്തെ പണിയുണ്ട്.
ആണോ? ശരിയാ ശരിയാ.
ഇത് ലൈറ്റേലൊക്കെ മാറാല പിടിച്ചിരിക്കുന്ന നോക്കി.
അതെ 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 അതെ
പുറം നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞല്ലേ നിമിഷ.
അതെ അതെ, പുറം ഞെട്ടിച്ച് കളഞ്ഞു. അത് കുഴപ്പമില്ല.
അതുപോലെ ഇത് തുണി ഇടുന്ന സംഭവമാണ് കേട്ടോ. അത് ക്ലോത്ത് ലൈനാണ്. അതിനും അത്യാവശ്യം മാറാല പിടിച്ച് കിടപ്പുണ്ടേ. പിന്നെ അതേ ഈ നോക്കിക്കേ, ഇത് നമ്മുടെ പ്ലം ട്രീ ആണ് കേട്ടോ. വലിയ കുഴപ്പമില്ല, എന്തോ ഒരു ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. നമുക്ക് വളമൊക്കെ ഇട്ട് മണ്ണൊക്കെ ഒന്ന് മാറ്റി ശരിയാക്കി എടുക്കാം കേട്ടോ. പക്ഷേ ഇവിടെ എൻ്റെ ഒരു ചെറിയ പ്ലാന്റ് ഉണ്ടായിരുന്നു, പക്ഷെ അത് നന്നായിട്ട് പോയി കേട്ടോ. എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമ്മുടെ ചെറിയ പ്ലാന്റ് മൊത്തം കരിഞ്ഞ് ഉണങ്ങിപ്പോയി. ഇത് തുളസിയാണ് കേട്ടോ.
നല്ലൊരു തുളസി ചെടിയുണ്ട്. പറഞ്ഞ പോലെ ഇതൊക്കെ എന്തോ അന്ന് നട്ടു വെച്ച എന്തൊക്കെ സാധനങ്ങളാണ് കേട്ടോ. പയറ് കാര്യങ്ങൾ. ഇതാണ് കേട്ടോ നമ്മുടെ പറമ്പിൻ്റെ അവസ്ഥ, പറമ്പിൻ്റെയും വീടിൻ്റെ പുറത്തെ അവസ്ഥ കേട്ടോ. നിമിഷം ഇപ്പം അകത്തേക്ക് ഓടിപ്പോയി. മിറക്കൂട്ടം നമ്മുടെ ഹൈച്ചേറിൽ നിന്ന് പയ്യെ ഇറങ്ങാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പം നിമിഷ മിറേനെ എടുക്കാനായിട്ട് പോയി. ഞാനപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന കളയൊക്കെ പറിച്ച് കളഞ്ഞു കേട്ടോ. വലിയ പാടൊന്നുമില്ല പറിക്കാൻ, ഇവിടുത്തെ മണ്ണിന് വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പറഞ്ഞു പോരെ. ഇനി പയ്യെ ഈ കാണുന്ന എന്താ പറയുക ചെടിയും ഇതും അതും ഒന്ന് പറിച്ച് കളയണം കേട്ടോ. കാരണം അത് ഓൾറെഡി ഉണങ്ങിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഇത് നോക്കി നമ്മുടെ ഗാർഡനിൽ നിന്ന് കിട്ടിയ വെജിറ്റബിൾസ് ആണ് കേട്ടോ. നല്ല നല്ല വഴുതനങ്ങ ഇത്രയും കിട്ടിയിട്ടുണ്ട്. കുറേ പോയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്നാലും ഞാൻ നോക്കിയപ്പോൾ നമുക്ക് ശരിക്കും കാണാനൊന്നും പറ്റത്തൊന്നുമില്ലായിരുന്നു. ചെടിയുടെ ഏറ്റവും അടിയിലായിട്ട് മണ്ണിനോട് ചേർന്ന് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മൂന്നാലെണ്ണം നമുക്കത് കിട്ടി. അതുപോലെ തന്നെ നമുക്ക് വന്ന ലെറ്റേഴ്സൊക്കെ ആണ് കേട്ടോ. അപ്പം ഞാൻ ലെറ്റർ ബോക്സൊക്കെ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ലോഡ് ലെറ്റേഴ്സ് വന്ന് കിടപ്പുണ്ട് കേട്ടോ. നോക്കി എന്തോരം ലെറ്റേഴ്സ് വന്ന് നോക്കി, ഇതെല്ലാം പോയി എടുത്തു കേട്ടോ. ഞാനങ്ങനെ ഈ സൈഡും കൂടെ ഒന്ന് ചെറുതായിട്ട് വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും നമ്മൾ നട്ടു വെച്ചേക്കുന്ന പുല്ലാണ്. ഈ പച്ചപ്പുല്ലൊക്കെ നമ്മൾ നട്ടു വെച്ചേക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഇതുപോലത്തെ ചെറിയ കളകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പയ്യെ അതും കൂടെ ഒന്ന് പറിച്ചു കളയാൻ പോകാം. കാരണം നമ്മൾ കയറി വരുന്ന നമ്മുടെ ഫ്രണ്ടല്ലേ, അപ്പോൾ ഫ്രണ്ടൊന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ ആ ഗാർഡനും പിന്നെ ഇതും കൂടെ ഒന്ന് പയ്യെ വൃത്തിയാക്കുവാണ് കേട്ടോ. ഞാനപ്പോൾ നമ്മുടെ കളകളെല്ലാം പറിച്ചിട്ടുണ്ട് കേട്ടോ. പറിച്ചങ്ങനെ കൂട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം എടുത്ത് കളയാൻ കേട്ടോ. ഇവിടെ ഏകദേശം വൃത്തിയായി. പിന്നെ നമ്മൾ നട്ട് വെച്ചേക്കുന്ന പുല്ലുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഏതായാലും ഒരു സൈഡ് ഏതായാലും കുറച്ച് വൃത്തിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗാർഡനിലെ കളകളൊക്കെ പറിച്ചു നോക്കിക്കുന്ന വിഷയം എങ്ങനെയുണ്ട്?
നോക്കട്ടെ. ഓ പറിച്ചല്ലേ ചാ, അടിപൊളിയാണല്ലോ.
സൂപ്പറായില്ലേ? അടിപൊളി.
ഓ
ഞാൻ എൻ്റെ അത് കട്ട് ചെയ്ത് വിട്ടു കേട്ടോ. ഇവിടെ ഒരു കരിഞ്ഞ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ പറിച്ചു കളഞ്ഞു.
ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ ഇതിൻ്റെയൊക്കെ കരിഞ്ഞ സ്റ്റെമ്മുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വിട്ടു കേട്ടോ.
ആ കളഞ്ഞോ? Okay okay.
അതുപോലെ ഇത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കട്ട് ചെയ്ത് വിടേണ്ട പ്ലാന്റ്സ് ആണ് ഇത്. നമ്മളിത് നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ.
ആ ശരി. അതെ അതെ അതെ.
ഏതായാലും ഇപ്പൊ വലിയ കുഴപ്പമില്ല, ഇനി കുറച്ചും കൂടെ കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഏതാ പോയൊക്കെ വരുമ്പോ അതൊക്കെ പിന്നെ അങ്ങ് മുളച്ച് വരും.
പോയതൊക്കെ വരുമായിരിക്കില്ലേ ചാ? പോയതൊക്കെ വരുമായിരിക്കില്ലേ കഴിഞ്ഞ പോയതൊക്കെ?
അടുത്ത സ്പ്രിങ്ങിൽ ഇത് മുളച്ച് വരുവേ.
ഇത് കാണാൻ പറ്റുന്ന ഇതാണ് എയർ ആംബുലൻസ് ആണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് പോകുവാണ് അങ്ങോട്ട്, തിരിച്ചെങ്ങോട്ടോ കൊണ്ടുപോവാണ് റെഫർ ചെയ്ത്. ഇതാണ് എയർ ആംബുലൻസ് കേട്ടോ. കണ്ടോ, നമ്മുടെ വീടിന്റെ മേളിൽ കൂടിയാ പോണേ. അപ്പൊ നമുക്ക് എപ്പോഴും ഇതിന്റെ ഒച്ച കേൾക്കാം.
ഭംഗിയുണ്ട് കേട്ടോ പുറം കാണാനായിട്ട്, നല്ല രസമുണ്ട്. നമ്മൾ കുറേ നാൾ കൂടി ഇപ്പം കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നുന്നേ. ഇത് കണ്ടോ, നല്ല നല്ല രസമുണ്ട്. എല്ലായിടമൊക്കെ മഞ്ഞ കളറായി വരുന്നുള്ളൂ ഇലയൊക്കെ കേട്ടോ. ഇപ്പോഴും നല്ല ഗ്രീൻ ആയിട്ടായിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വീട് ഇങ്ങോട്ടാണ്, നമ്മുടെ വീട് അങ്ങോട്ടാണ്. പക്ഷേ ഇത് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ, ആ നീല കളർ ബോർഡ് വെച്ചേക്കുന്നത്. അത് ഞങ്ങളുടെ ഭാഗ്യമാട്ടോ. തൊട്ടടുത്ത് നമുക്ക് ഇവിടെ നടന്ന് കയറിയാൽ മതി, ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടെ തന്നെ അപ്പുറത്തെ സൈഡിൽ നിർത്തുകയും ചെയ്യുവേ. വയ്യ.
അങ്ങനെ നമ്മൾ ഇത് രാത്രിയായി കേട്ടോ, സമയം പോയി.
അതെ
ഞങ്ങൾ ഇന്ന് പരിപാടികളൊക്കെ ചെയ്ത് എന്താ പറയുക, ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോയാലോ പെട്ടെന്ന് പോയി.
അതെ, പെട്ടെന്ന് തീർന്നു പോയി. അതെ, ബിസി ആയിരുന്നു നമ്മള്, ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തു.
അതെ, പിന്നീട് ഞങ്ങൾക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ ആ പകലുള്ള കാരണം.
അതെ
പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനാണെങ്കിൽ ജസ്റ്റ് കുറച്ച് നേരം
അതെ അതെ, അവ ഞാൻ പറയാൻ വന്ന കാര്യം ഞാൻ പറയാം. അവൾ ഉറങ്ങി, ഇവൻ ഉറങ്ങി, ഇച്ചാൻ ഉറങ്ങി, ഞാൻ മാത്രം ഉറങ്ങിയില്ല.
ഞങ്ങൾ മൂന്നുപേരും സൂപ്പർ ഉറക്കമായിരുന്നു. നീ ഉറങ്ങാത്ത നിമിഷം ആണോ?
അതെ, ഞാൻ ഉറങ്ങിയില്ല. ഞാനിവിടെ ഓരോ പണികളൊക്കെ ചെയ്തോണ്ടൊക്കെ ഇരുന്നു.
അതെ അല്ലേ.
ആ
ആ ഇനിയിപ്പോ ഏതായാലും നമ്മുടെ ഗോഡ്വിൻ ചേട്ടനും ഡാഫിനി ചേച്ചിയും പിള്ളേരും ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പാപ്പൻ ചേച്ചി. അതെ
അവര് നമുക്ക് ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ടാണ് വരുന്നത് കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിക്കൊണ്ട് വരുന്നുണ്ട്.
അതെ അതെ
റീവൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ്, TV കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ അതെ അതെ, ഒരുത്തി നോക്കിച്ചായോ.
എന്താ ദൈവമേ,
അത് ഈ ടീം വെക്കുമ്പോഴേ ഉള്ളൂ, കാരണം അവളുടെ വിചാരം തൊടാൻ പറ്റൂന്നാ.
തൊടാൻ പറ്റുന്നത് അത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ.
അതെ, ഇതുണ്ടോ?
ഞാനേതായാലും അവനെ താഴെ ഇറക്കട്ടെ കേട്ടോ ഒരു സെക്കൻഡ്.
അതെ അതെ
മേൽക്കോട്ടെ ഞങ്ങളത് ലാസ്റ്റ് നിലത്തിറങ്ങി കേട്ടോ.
അതെ
അയ്യോ രസം, ഒരു രക്ഷയില്ലാട്ടോ. ഇവിടെ ഇടയ്ക്ക് പോയി കയറും, അത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ.
അതെ അതെ അതെ, അവൾ നിർത്തിക്കോളും, അത് ഇപ്പം തന്നെ നിർത്തിക്കോളും അവൾ.
ഒന്ന് രണ്ട് ചെറിയ വഴക്കൊക്കെ പറഞ്ഞാലും അവള്
നമ്മൾ വഴക്കൊക്കെ പറയുമ്പോൾ നിർത്തിക്കോളും അവള്.
നിർത്തിക്കോളും. അതെ.
അതെ
പിന്നെ ഏതാ ഞങ്ങൾ പെട്ടി ഇതുവരെ അൺപാക്ക് ചെയ്തില്ല കേട്ടോ. ഇനി ഞങ്ങൾക്ക് തൊട്ടിൽ റെഡിയാക്കണം.
അതെ,
തൊട്ടിൽ ഇതുവരെ നമ്മൾ പാക്കറ്റിൽ നിന്ന് പുറത്തെടുത്തിട്ടില്ല, തൊട്ടിൽ റെഡിയാക്കണം.
റെഡിയാക്കിയിട്ടില്ല. അതെ
പിന്നെ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ
ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു, നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു അല്ലേ നിമിഷ?
അതെ, വിചാരിക്കുന്നു. അതെ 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 അതെ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ.
അതെ അതെ, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.
അപ്പം നമ്മുടെ മമ്മിയും ചാച്ചനും ഒന്നും ഇല്ല നമ്മുടെ ഇനി വരുന്ന വീഡിയോകൾ കുറച്ച് നാളത്തേക്ക് എങ്കിലും നിങ്ങളെല്ലാവരും കാണണം, അവരെ ഓർക്കണം.
അതെ
പറ്റുന്ന പോലെ അവരുടെ വീഡിയോ ഞങ്ങൾ എടുത്ത് ഇടുന്നതായിരിക്കും കേട്ടോ.
അതെ, അവർ ആ വീഡിയോ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക്.
അപ്പം പറഞ്ഞിട്ടുണ്ട്. അതെ അതെ,
അപ്പം ഞങ്ങളത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും അല്ലേ
ഒത്തിരി thanks. ഇതുവരെ ഞങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് ഭയങ്കര സന്തോഷമുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്.
സന്തോഷം.
ഇനിയും ഞങ്ങൾ ഇതുപോലെ കാണണം.
ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പ്രാർത്ഥിച്ചു, നമ്മളിവിടെ സേഫായിട്ട് എത്തി, നമ്മളിപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലെത്തി.
അതെ അതെ അതെ
എന്താ പറയുക, ഇനി ഇവിടുന്നുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഞങ്ങൾ എടുത്തിടുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ അതെ
അതുപോലെ തന്നെ ചാച്ചനും അമ്മേനെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും, കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ഏറ്റവും അടുത്തൊരു ഡേറ്റിൽ ഞങ്ങൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ.
അവരെ കൊണ്ടുവരും. അതെ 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 അതെ,
അപ്പം ഇതേ നിമിഷം ഈ വീഡിയോ ഇവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. അതെ,
ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നിമിഷ അറിയൂട്ടാ.
എല്ലാവർക്കും ബൈ ബൈ.